കേരള പോലീസിന്റെ ഈ ഇപ്പോൾ Instagram പേജുണ്ട്, അതുപോലെ എം വി ഡി ഇവരൊക്കെ ഒരുപാട് റീൽസുകൾ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നല്ല കാര്യത്തിനും അപ്പോൾ തമാശയായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്ന പോലെ ഈ വണ്ടിയിൽ പോയി പിടിക്കുന്ന കുറച്ച് റീൽസൊക്കെ പോലീസ് പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് ഇപ്പോൾ ഇടുന്നുണ്ട്.
ഉം.
അപ്പോൾ അതിനെതിരെ കുറച്ച് വിമർശനങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതിൽ ചേട്ടൻ്റെ അഭിപ്രായം എന്താണ്?
ഞാൻ ജോലി ചെയ്തിരുന്ന സ്ഥലമാണ് ഈ സോഷ്യൽ മീഡിയ സെൽ പോലീസിൻ്റെ.
അതെ
അപ്പോൾ ഞാനൊരു വിധത്തിലും വിമർശിക്കില്ല. കാര്യം എനിക്ക് നല്ല രീതിയിൽ എനിക്ക് നല്ലൊരു പ്രൊഫൈൽ തന്നൊരു സ്ഥലമാണ് ഈ സോഷ്യൽ മീഡിയ സെല്ലെന്ന് പറയുന്നത്.
അതെ അതെ.
ഈ കുട്ടമ്പിള്ള പോലീസായാലും അല്ലെങ്കിൽ അങ്ങനെയുള്ള കുറേ ഇൻഫർമേഷൻ വീഡിയോസ് എല്ലാം ചെയ്തത് ഞാൻ അവിടെ നിന്നാണ്.
ആ.
എനിക്ക് കാര്യം വെറുതെ ഒന്നും അങ്ങനെ അവിടുന്ന് ഒരു മോശപ്പെട്ട രീതിയിൽ എന്തെങ്കിലും പ്രത്യേക ഉദ്ദേശം വെച്ചുകൊണ്ടൊന്നും ആരും അവിടുന്ന് വീഡിയോസും പോസ്റ്റേഴ്സും ഒന്നും ചെയ്യുന്നില്ല.
ഒന്നും ചെയ്യുന്നില്ല.
അവിടുത്തെ ജോലിയുടെ രീതി അനുസരിച്ചിട്ടുള്ള കൃത്യമായിട്ടുള്ള സാധനമാണ്. പക്ഷെ അതിന് ഈ ഓരോരുത്തർക്ക് ഇത് കാണുമ്പോൾ അവരെടുക്കുന്ന നിലപാടുകളാണ്. പോലീ കേരള പോലീസ് അങ്ങനെ ചെയ്യാമോ, കേരള പോലീസ് ഇങ്ങനെ ചെയ്യാമോ എന്നൊക്കെ ചോദിച്ചിട്ട് അത് ഞാൻ അങ്ങനെ വിചാരിക്കുന്നുള്ളൂ. അല്ലാതെ പോലീസ് അങ്ങനെ മോശമായിട്ടുള്ള രീതിയിലൊന്നും ചെയ്യില്ല. അത് ഞാൻ എനിക്കറിയാം അവിടെ ആരാണുള്ളതെന്നും ആരെന്ത് ചെയ്യുന്നുള്ളതും വ്യക്തമാണ്. അങ്ങനെ അവരാരെയും ബുദ്ധിമുട്ടിക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പാർഷ്യാലിറ്റിയുടെ പുറത്തോ ചെയ്യുന്ന കാര്യങ്ങളല്ല.
ഈ ഒരുപാട് പോസ്റ്ററുകളും ഡിസൈനുകളൊക്കെ പേജിൽ വരുന്നുണ്ട്. അപ്പോൾ ഇത് ചെയ്യുന്ന ഒരു ക്രിയേറ്റീവ് സൈഡ്. അപ്പോൾ ഇതിലും പോലീസ് ആ പോലീസ് ഓഫീസേഴ്സ് തന്നെയാണ് ഇത് ചെയ്യുന്നതല്ലേ?
പിന്നെ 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 അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആ.
അല്ല, അവിടെ നടക്കുന്ന എല്ലാ കാര്യങ്ങളും ഇപ്പോൾ വീഡിയോ ആയാലും എന്ത് പരിപാടി ആയാലും ഇത് പോലീസുകാർ തന്നെയാണ് അതിൻ്റെ പുറകിൽ നിൽക്കുന്നത്.
ആ. ആ.
പിന്നെ എല്ലാം പിന്നെ ഡെയ്
റീൽസും കാര്യങ്ങളൊക്കെ ആണെങ്കിലും എല്ലാം എല്ലാം. അതല്ലാതെ ഒരു പ്രത്യേക എഡിറ്ററോ ഡിസൈനറോ അങ്ങനെ ഇല്ല.
ഒന്നുമില്ല, എല്ലാം പോലീസുകാരാണ്.
ആ.
ആ എഡിറ്റിംഗ് പരിപാടികളൊക്കെ ചെയ്യുന്നതെല്ലാം പോലീസുകാരാണ്.
ആണല്ലേ?
നല്ല രീതിയിലല്ലേ ചെയ്യുന്നത്.
അതെ അതെ തീർച്ചയായിട്ടും.